നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലമാണ്. ചതയ നക്ഷത്രം. ചതയ നക്ഷത്രത്തിന് നൂറ് നക്ഷത്രങ്ങളടങ്ങിയ ഒരു കൂട്ടമായിട്ടാണ് ചതയ നക്ഷത്രത്തിനെ പറയപ്പെടുന്നത്. വരുണനാണ് ദേവതയായിട്ട് പറയപ്പെടുന്നത്. കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ ചിന്താഗതി കുറച്ച് കൂടുതലായിട്ട്, പ്രത്യേകിച്ച് അധ്വാന ചിന്താഗതി കുറച്ച് കൂടുതലായിട്ട് പറയപ്പെടുന്നുണ്ട്. ചതയം ചതഞ്ഞ് കിടക്കുമെന്നൊക്കെ പഴയ കാലത്ത് പറയുമെങ്കിലും അതിനകത്ത് കാര്യങ്ങളൊന്നുമില്ല. ജനിക്കുന്ന സമയത്തിനകത്താണ് കൂടുതലും കാര്യങ്ങളിരിക്കുന്നത്. നമുക്ക് പൊതു ഫലങ്ങൾ പറയുമ്പോൾ ഇവർക്ക് ആദ്യകാലത്ത്, അതായത് ജീവിതത്തിൻ്റെ ആദ്യകാലത്ത് കുറച്ച് ക്ലേശങ്ങളൊക്കെ ഏറുമെങ്കിലും അതിൽ പിന്നീട് അങ്ങോട്ട് നല്ല അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. യുവജനങ്ങളെയൊക്കെ ആദരിക്കുന്ന അവസ്ഥകളൊക്കെ ഇവർക്ക് ഉണ്ടായി എന്ന് വരാം. ഈ നക്ഷത്രത്തിന് പൊതുവെ നല്ല കാലമാണെങ്കിലും കർമ്മത്തിൽ ചില മാറ്റങ്ങളൊക്കെ ആവശ്യമായിട്ട് പറയപ്പെടുന്നുണ്ട്. അധിക ചിലവ് വരുന്നൊരു വർഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ നേടാനായിട്ട് സാധനം പരിശ്രമിക്കണമെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ അത്തം വേദനക്ഷത്രമാണ്. ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ ഒരു ശുഭകാര്യത്തിന് എടുക്കാൻ പാടില്ലെന്ന് പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് മേടം, കർക്കിടകം, ചിങ്ങം, ധനു മാസങ്ങൾ വളരെ ഗുണകരമായിട്ട് പറയപ്പെടുന്നുണ്ട്. വേട്ടയ്ക്കൊരു മകൻ ശാസ്താവിന്, അതുപോലെ മഹാവിഷ്ണുവിന്, മഹാലക്ഷ്മിക്ക് എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ വല്ലപ്പോഴും ചെയ്യുന്നത് നന്നായിരിക്കും. പൊതുവെ ശരീര ക്ഷീണം ഇവർക്ക് ഈ ഒരു വർഷം ആദ്യം ഉണ്ടാവുമെങ്കിലും പിന്നീട് അങ്ങോട്ട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് ക്ഷുഭിതരാകുന്ന ഒരു അവസ്ഥ ഇവർക്ക് വർഷാദ്യത്തിലുണ്ടാവും. ആ ഒരു അവസ്ഥ മാറ്റുന്നത് നന്നായിരിക്കും. സ്വഭാവത്തിലുള്ളതാണ്, വലുതായിട്ട് മാറത്തില്ല, എന്നാലും മാറ്റുന്നത് നന്നായിരിക്കും. പേരും പ്രശസ്തിയൊക്കെ വർദ്ധിക്കുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. രക്തസംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടാകും. അത് വലിയ താമസമില്ല, അതിൽ നിന്ന് മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കഴിവതും ഇടപെടാതിരിക്കുക എന്ന് പറയപ്പെടുന്നുണ്ട്. മറ്റുള്ളവരുടെ ആദരത്തിന് പാത്രമാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശത്രുക്കളുമായി വിജയം കൈവരിക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അധ്വാനിക്കുന്നതനുസരിച്ച് തന്നെ ഇവർക്ക് പ്രയോജനങ്ങളൊക്കെ ലഭിച്ചു എന്ന് വരാം. സാമ്പത്തികപരമായിട്ട് ഉള്ള നില നില വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നതായിരിക്കും. പാർട്ണർഷിപ്പ് അടിസ്ഥാനത്തിലുള്ള ബിസിനസ്സുകൾ ആരംഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ടെക്സ്റ്റൈൽ ബിസിനസ്സുകളിൽ ഒക്കെ നിൽക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. എല്ലാ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും വിജയം കൈവരിക്കാം എന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. പ്രൊമോഷൻ കുറച്ച് കാലതാമസം നേരിടുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിൽക്കുന്നവർക്ക് പുരോഗതി ഉണ്ടാകുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. പുതിയതായിട്ട് ചില ജോലികളിലൊക്കെ ഏറ്റെടുക്കാൻ ഉള്ള സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്ന് പറയപ്പെടുന്നുണ്ട്. ചില പുതിയ അഗ്രിമെൻറ്റുകളൊക്കെ ഒപ്പുവെക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏറ്റെടുത്ത എല്ലാ കരാറുകളും മുഴുവിപ്പിക്കാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുക്കൾ പോലും തിരിച്ചു കിട്ടാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. ആത്മാഭിമാനം തോന്നുന്ന നിമിഷങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായി എന്ന് വരാം. അവനവൻ തുടർന്നു വരുന്ന തൊഴിലുകൾ ചില വ്യത്യാ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചെന്നു എന്ന് വരാം. അതുപോലെ തന്നെ വ്യവസായ കാര്യങ്ങളിൽ അല്ലെ വർക്ക്ഷോപ്പുകളിൽ ഒക്കെ ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. സ്ത്രീകൾക്കാണെങ്കിൽ ഗർഭാശയ സംബന്ധമായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കാല് സംബന്ധമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. പല പ്രശ്നങ്ങളും മധ്യസ്ഥത നിന്ന് പരിഹരിക്കാൻ അവർക്ക് സാധിക്കുന്നതായിരിക്കും. നാഗപൂജ ചെയ്യുക, നാഗകാര്യങ്ങൾക്കായിട്ട് ഇറങ്ങിത്തിരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
വീടോ അല്ലെങ്കിൽ വസ്തുവോ ഒക്കെ മോടി പിടിപ്പിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഡോക്ടർമാർക്ക്, അധ്യാപകർക്ക്, വക്കീൽമാർക്ക് വളരെ ഗുണകരമായിട്ട് പറയുന്നുണ്ട്. പുതിയ ബിസിനസ്സുകൾ, സൈഡ് ബിസിനസ്സുകൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും നല്ലൊരു സമയമായിട്ട് പറയുന്നുണ്ട്. അന്യദേശത്ത് വസ്തുവോ വീടോ വാഹനമോ ഒക്കെ ഉണ്ടാവാനുള്ള യോഗം കാണുന്നുണ്ട്. പോലീസോ പട്ടാളോ ഈ അവസ്ഥയിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. പല ആഗ്രഹങ്ങളും സാധിച്ചെടുക്കാമെന്നുള്ള ഒരു വർഷമായിട്ടാണ് പറയപ്പെടുന്നത്. സർക്കാർ ആനുകൂല്യങ്ങൾ കുറച്ച് കാലതാമസം നേരിടുമെങ്കിൽ അത് കിട്ടുന്നത് തന്നെയാണ്, കിട്ടാതിരിക്കത്തൊന്നുമില്ല. ഡോക്ടർമാർക്കും കെമിസ്റ്റുകൾക്കും ഈ ഒരു കാലയളവിൽ പ്രശസ്തിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അതുപോലെ പരാജയപ്പെടുത്താൻ ശത്രുക്കൾ ശ്രമിക്കുമെങ്കിലും വിജയിച്ച് തന്നെ ഇവർ മുന്നോട്ട് പോകുന്നതായിരിക്കും. മനസ്സിൽ പുതിയ ആശയങ്ങൾ ഉരുത്തിരിയാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. അതുപോലെ ആഭരണങ്ങളൊക്കെ വിറ്റ് എന്തെങ്കിലും കടത്തിൽ നിന്നൊക്കെ മുക്തി കാണാൻ ഇവർ ആവുന്നതായിരിക്കും. ജോലി ഭാരം അല്പം വർദ്ധിക്കാമെങ്കിൽ അനുസരിച്ച് സാമ്പത്തിക വർധനവും ഇവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. പൂജാതി മംഗളകാര്യങ്ങളൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ഇവർക്ക് ഒരു അല്പം ഗുണങ്ങളേറിയ വർഷമായിട്ട് തന്നെയാണ് പറയാനുള്ളത്.